അങ്ങനെ ഞാൻ ഒരു കുട്ടി സിംഹത്തെ സ്വന്തമാക്കിയിരിക്കുകയാണ് കേട്ടോ. ഒരു തരത്തിലുള്ള ഡാമേജും പറ്റാതെ നല്ല നീറ്റായിട്ടുള്ള പാക്കിംഗ് ആണ് വന്നേക്കുന്നത്. നമ്മൾ മിനിമം ഒരു കടയിൽ ചെന്ന് മേടിച്ചിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ മുകളിലേക്ക് മാത്രമേ ഈ ഒരു ടൈപ്പ് വരുന്ന സാധനം നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ബാക്കി എല്ലാ സാധനങ്ങളും എനിക്ക് തോന്നുന്നു നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യും. എനിക്ക് കിട്ടിയ വില കേട്ടാൽ നിങ്ങൾ ശരിക്കും ഞെട്ടിപ്പോവും. വയേഴ്സ് ഇവിടെയാണ് വന്നേക്കുന്നത്. അടിപൊളിയാണ് കണ്ടോ. ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസിൻ്റെ സാധനങ്ങൾ Amazon ഇൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ ആയിട്ട് മേടിച്ചിട്ടുണ്ട്. അതിൽ ഏകദേശം ടെൻ തൗസൻഡ് റുപ്പീസിൻ്റെ സാധനങ്ങളും ഞാൻ റിട്ടേൺ ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ഫൈവ് തൗസൻഡ് റുപ്പീസിൻ്റെ സാധനങ്ങളാണ് ഞാൻ നിങ്ങൾ കാണിച്ചത്. പറയാം, വെർത്താണ് ഈ ഒരു എമൗണ്ടിന് ഇത്രയും സാധനങ്ങൾ കിട്ടാന്ന് പറയുന്നത്. ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മുടെ മഡോസിന്റെ ഫൈനൽ സ്റ്റേജിലുള്ള കൺസ്ട്രക്ഷൻ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ നാളുകളായിട്ട് മഡോസ് എന്ന് പറഞ്ഞൊരു ഡ്രീമിന്റെ പുറകെയായിരുന്നു ഞാൻ. അതുകൊണ്ടാണ് എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഒന്നും ഇടാൻ കഴിയാതിരുന്നത്. പണ്ടത്തെ കാലത്തെ മൺവീടുകളാണ് മഡോസ് എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നത്. അത് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റേ എക്സ്പീരിയൻസ് ആണ്. ഞാൻ എൻ്റെ ഇലക്ട്രീഷ്യൻ്റെ അടുത്ത് നമ്മുടെ ലൈറ്റ്സിൻ്റെ ഒക്കെ കാര്യം ഡിസ്കസ് ചെയ്ത സമയത്ത് പുള്ളി നമുക്ക് കുറച്ച് ലൈറ്റ്സിൻ്റെ ആർട്ടിഫിഷ്യൽ ലൈറ്റ്സിൻ്റെ എസ്റ്റിമേറ്റ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു മുപ്പതിനായിരം എബോ ആണ് ആ എസ്റ്റിമേറ്റ് വന്നത്. പക്ഷെ പുള്ളി നമ്മൾ പറഞ്ഞ ആ ഐഡിയ കൺസീവ് ചെയ്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു വലിയ റിസോർട്ട് എന്നുള്ള രീതിയിലായിരുന്നു. മഡ് ഹൗസിനകത്ത് നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അത് മുഴുവൻ പ്രകൃതിയോട് യോജിച്ച് നിൽക്കുന്ന അവിടുത്തെ ഒരു സാവണം എന്നെനിക്കൊരു ഭയങ്കര നിർബന്ധം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറേ സ്ഥലങ്ങളിലൊക്കെ തപ്പി അവസാനം ഞാനങ്ങനെ തപ്പിപ്പോയി നിന്നത് Amazon ഇലാണ്. ഞാൻ big billion days ഇൽ മേടിച്ച അതുപോലെ Amazon ഇൽ നിന്ന് മേടിച്ച എല്ലാ ലൈറ്റ് ഐറ്റംസും നിങ്ങളെ പരിചയപ്പെടുത്താൻ കൂടിയാണ്. അതാ തന്നെ നിങ്ങളിപ്പോൾ ഒരു വീട് പണിയുവാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാൻ പറ്റിയ കുറേ സാധനങ്ങളും ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാൻ പറ്റും. നമുക്ക് ഒരുപാട് കോസ്റ്റ് സേവ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ വീടിന് അടിപൊളിയായിട്ടുള്ളൊരു ഒരു ലുക്ക് നമുക്ക് ഇതിൽ നിന്നൊക്കെ കിട്ടും. സോ ഞാൻ ഫസ്റ്റ് കാണിക്കാൻ പോകുന്നത് ഈ ഒരു സാധനം കേട്ടോ. ഇത് ഞാൻ രണ്ട് ഇതുപോലത്തെ റോള് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം പൊട്ടിച്ചിട്ടില്ല, പൊട്ടിച്ച ഒരെണ്ണമുണ്ട് കേട്ടോ. ഇതാണ് സംഭവം. ഇതുപോലത്തെ പത്തെണ്ണമാണ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് കണ്ടോ, ഫുള്ള് ബാമ്പൂല് തീർത്തേക്കുന്ന സാധനമാണേ. ഇത് കണ്ടോ, ഇതിനകത്ത് ഇതിന്റെ മറ്റേ തൂക്കിയിടാൻ പറ്റുന്ന സാധനമുണ്ട്. അത് വരെ ബാമ്പൂലാണ് ഉണ്ടാക്കിയേക്കുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു സാധനമാണ്. പിന്നെ നിങ്ങൾ വിചാരിക്കും ഇപ്പം ലൈറ്റ് എവിടെ വരുന്നത്? ഇത് കണ്ടോ, ഇവിടെയാണ് ഇതിന്റെ ലൈറ്റ് വരുന്നത് കണ്ടോ. ഇതിനുള്ളിൽ നിങ്ങൾക്ക് കാണാവോ, ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഹോൾഡർ ഉണ്ട്. ഈ ഹോൾഡറിൽ നമുക്ക് ലൈറ്റ് ഇടാൻ പറ്റും. ഇതിനകത്ത് നമ്മൾ പ്രിഫർ ചെയ്യുന്ന വാം ലൈറ്റ് ആയിരിക്കും. അപ്പം ഈ നല്ല എന്താ പറയുക, വാം ലൈറ്റ് ഒക്കെ ഇട്ടിട്ട് ഒരു മഡോസിനുള്ളിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു നൈറ്റ് ടൈമിൽ ഇത് കിടക്കുന്നതാണ് നല്ല ഭംഗിയാണ്. ഞങ്ങൾ ഇന്നലെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ക്വാളിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പാടെ കംപ്ലൈൻറ്റ് വരാൻ ചാൻസ് ഉള്ളത് ബൾബിന് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ സാധനങ്ങളും എനിക്ക് തോന്നുന്നു നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യും. നല്ല രസമാണ്. ഇതുപോലത്തെ പത്തെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നേ. ഈ ഒരു ഒരെണ്ണത്തിന് പറയുന്നത് മുന്നൂറ് രൂപയാണ്. പക്ഷെ ഇത് നല്ലൊരു ക്ലാസ് ലുക്കും കൂടെ നമ്മുടെ ഇന്റീരിയറിന് തരുന്നുണ്ട് കേട്ടോ.
പിന്നെ രണ്ടാമതായിട്ട് വരുന്ന ഈ വാൾ ഫാൻസി ഐറ്റത്തിൽ വരുന്ന ഈ ഒരു സാധനം കേട്ടോ. ഇതെങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇങ്ങനെയായിരിക്കും നമ്മളിത് വാളിൽ ഫിറ്റ് ചെയ്യേണ്ടത്. ഇതിലേക്ക് വരുവാണെങ്കിൽ ഇത് കണ്ടോ, ഇത് ഒരു തടിയാണ് വന്നേക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ എന്തോ ഒരു ചാക്കുനൂല് പോലത്തെ ഒരു സാധനമാണ് വന്നേക്കുന്നത്. ഇവിടെയായിട്ടാണ് ഇതിൻ്റെ ഹോൾഡർ വന്നേക്കുന്നത്. ഇതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് വന്നേക്കുന്ന രണ്ട് വയേഴ്സ് ഇവിടെയാണ് വന്നേക്കുന്നത്. അടിപൊളിയാണ് കണ്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് പറയാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഒരുപാട് കടകളിലൊക്കെ പോയിട്ട് നമ്മുടെ ഈ വാൾ ഫാൻസി ഐറ്റംസ് ഒക്കെ നോക്കിയ സമയത്തുണ്ടല്ലോ മിനിമം ഒരു എണ്ണൂറ് രൂപ മുകളിലേക്കേ ഉള്ളൂ. പക്ഷേ ഈ ഒരു സാധനത്തിൻ്റെ വില കേട്ടാൽ ശരിക്കും നിങ്ങൾ ഞെട്ടിപ്പും. വെറും ഇരുന്നൂറ് രൂപ ഈ സാധനത്തിലുള്ളൂ. പിന്നെ ഇതിന് ഇടാൻ വേണ്ടിയിട്ടുള്ള ബൾബ് ഞാൻ മേടിച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണ് ബൾബ്. എന്നാ ക്യൂട്ടാന്ന് നോക്കിയാൽ നല്ല കുട്ടി ബൾബാണ്. ഈ ബൾബിൻ്റെ റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസാണ്. പിന്നെ ഇതിന് എത്രത്തോളം വാറണ്ടി ഉണ്ടെന്നുള്ള കാര്യത്തിലൊന്നും നമുക്കൊരു തരത്തിലുള്ള അഷുറൻസും പറയാൻ പറ്റില്ല. ഇത് നമ്മൾ ഒരു ട്രയൽ എന്നുള്ള രീതിയിൽ മേടിച്ച് നോക്കിയതാണ്. ഞങ്ങൾ ഇന്നലെ ടെസ്റ്റ് ചെയ്ത് നോക്കിയ സമയത്ത് ഇതിനുള്ളിലുള്ള കുറേ ത്രെഡൊക്കെ പോകുന്നുണ്ട്. നല്ല ഡിസൈനായിട്ട് കത്തുന്ന അടിപൊളിയാണ്. പിന്നെ നിങ്ങൾക്ക് ഒരു ഹെവി ഡ്യൂട്ടി ഉള്ള രീതിയിലാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഞാൻ പറയുന്നത് എപ്പോഴും ഒരു ബ്രാൻഡഡ് ആയിട്ടുള്ള കാര്യം മേടിക്കുക. ഇതിട്ട് നിങ്ങളെ വേണമെങ്കിൽ കാണിച്ചു തരാം. One second. ഇത് കണ്ടോ, ഇതിങ്ങനെ ഇരിക്കും. ഇതിപ്പം നമ്മൾ ഭിത്തിയിലേക്ക് വരുവാണെങ്കിൽ ഇതുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. നമ്മൾ മേടിച്ചേക്കുന്ന വാം ലൈറ്റ് ആട്ടോ. അപ്പോൾ സോ നല്ല റെഡ് കളർ, ചെറിയൊരു റെഡ് ഓറഞ്ച് മിക്സ് ഒക്കെ ആയിട്ടിരിക്കും. നല്ല അടിപൊളിയാണ് കാണാൻ. പിന്നെ ഈ വാൾ ഫാൻസി വന്നത് ഈ ഒരു ബോക്സിലാട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പാക്കിങ്ങിലാണ് വന്നേക്കുന്നത്. ഇത് കാണാമോ? കേട്ടോ, ഒരു തരത്തിലുള്ള ഡാമേജും പറ്റാതെ നല്ല നീറ്റായിട്ടുള്ള പാക്കിംഗ് ആണ് വന്നേക്കുന്നത്. പിന്നെ ഞാനിതെല്ലാം ഒന്നും എടുത്ത് നോക്കിയില്ല. ഇതിൽ നിന്ന് കിട്ടുന്ന ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. ശരിക്കും നമ്മുടെ ആ ഒരു ഇൻറ്റീരിയറിൻ്റെ ഫുൾ ലുക്കിനെയും ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന അത്ര അടിപൊളിയായിട്ടുള്ള ഒരു ക്ലാസിക് സാധനമാണ് ഈ വന്നേക്കുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു ഹോൾഡർ വന്നിട്ടുണ്ട്, കുറച്ച് വയറ് വന്നിട്ടുണ്ട്. ഇതെങ്ങനെ ഇരിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇതിങ്ങനെ വരും. അയ്യോ, ഇത് തിരിച്ചല്ലേ വരുന്നത്, ഇങ്ങനെയാണേ, സോറി, I am so sorry അല്ലേ. അത് കണ്ടോ, ഇങ്ങനെ വരും കണ്ടോ. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ഒരു കണക്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇത് എങ്ങനെ ഇരിക്കുന്നത്. ഇവിടെ ഈ ഒരു കണക്ഷൻ ഉണ്ട്. ഈ കണക്ഷനിൽ ഹോൾഡർ ഇങ്ങനെ കറക്റ്റായിട്ട് ഫിറ്റ് ആയിട്ടിരിക്കും. അതിന് തൊട്ട് മുകളിൽ നമുക്കിങ്ങനെ ബൾബ് വെക്കാൻ പറ്റും. ഇതാട്ടോ, ഇവിടെ കൊണ്ടുവെക്കും. ഇതിനകത്ത് ഞാൻ പ്രിഫർ ചെയ്യുന്ന വാം ലൈറ്റ് ആട്ടോ. വാം ലൈറ്റ് ഇട്ട് കഴിയുമ്പോൾ അതിനകത്ത് ആ ഒരു ഭംഗി ഇങ്ങനെ എടുത്തു വരത്തുള്ളൂ. അതുപോലെ ഈ വന്നേക്കുന്ന മെറ്റീരിയൽ എന്നാന്ന് കണ്ടോ, ഇത് ശരിക്കും നമ്മുടെ പണ്ടത്തെയൊക്കെ ഈ ചാക്ക് ചാക്കില്ലേ, ആ ചാക്കിൻ്റെ സെയിം മെറ്റീരിയൽ വന്നേക്കുന്നത്. നല്ല അടിപൊളിയാണ്. നമ്മൾ ആ ഒരു എന്താ പറയുക, ഇൻറ്റീരിയറിന് വേറൊരു ലുക്ക് കൊടുക്കാൻ പറ്റുന്നത് പഴയ സാധനങ്ങളാണ്, പക്ഷെ വേറൊരു ക്ലാസ് സാധനങ്ങളാണ്. ഒന്നും പറയാനില്ല. ഇതുപോലത്തെ നമുക്ക് നാലെണ്ണം ഞാൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അത് കണ്ടോ, എല്ലാത്തിനും ഇതുപോലെ തന്നെ ഹോൾഡറും വന്നിട്ടുണ്ട്, വയറും വന്നിട്ടുണ്ട്. ഈ സാധനത്തിന്റെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള പാർട്ട് ഇതിൻ്റെ പ്രൈസിങ് ആണ്. നിങ്ങൾക്ക് നമ്മൾ മിനിമം ഒരു കടയിൽ ചെന്ന് മേടിച്ചിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ മുകളിലേക്ക് മാത്രമേ ഈ ഒരു ടൈപ്പ് വരുന്നൊരു സാധനം നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. വെറും ടു ഹൺഡ്രഡ് റുപ്പീസിനാണ് എനിക്ക് ഈ ഒരു സാധനം കിട്ടിയേക്കുന്നത്. ഭയങ്കര വർത്താണെന്ന് വേണം പറയാൻ. എന്താ പറയുക, ഇൻറ്റീരിയർ തീമുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു കർട്ടൻ ഞാൻ ഒരുപാട് നോക്കി, എനിക്ക് ഇതുവരെ കിട്ടിയില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് എനിക്ക് Amazon ഇൽ നിന്ന് ഈ സാധനം കിട്ടിയത്. പക്ഷെ ഇതിൽ ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണോ എന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല. നമ്മുടെ ആ ഒരു ഇൻറ്റീരിയറുമായിട്ട് ഏകദേശം നല്ല രീതിയിൽ മാച്ചിങ് ആയിട്ട് പോകും. നമ്മൾ വേറെയും കുറേ കർട്ടൻസ് ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിനകത്ത് ഒന്ന് നമ്മൾ വിചാരിച്ച ആ ഒരു ഔട്ട്പുട്ട് കിട്ടാത്തതുകൊണ്ട് നമ്മൾ കുറേയൊക്കെ റിട്ടേൺ ചെയ്തു. ഇത് കണ്ടോ, ഇതിൻ്റെ മെറ്റീരിയൽ ഇപ്പം എന്താ മെറ്റീരിയൽ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് വിടർത്തി കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്കൊരു ഏകദേശം ഐഡിയ കിട്ടും ഇതെങ്ങനെയായിരുന്നു. നല്ല വീതിയൊക്കെയാണ് വരുന്നത് കണ്ടോ. പിന്നെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ തന്നെയാണ്. ഇവിടെ നമുക്ക് ഇങ്ങനെ നോർമൽ റോഡ് കയറ്റിയിടുന്ന ടൈപ്പാണ് വരുന്നത്. ഇതാണ് നമ്മുടെ കർട്ടൻ. ഇങ്ങനത്തെ രണ്ട് കർട്ടൻസ് നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഇത് ശരിക്കും ഞാനൊരു ഒരു ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞ് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഉണ്ടാക്കിയ ഒരു സാധനമാണിത്. ഇത് ശരിക്കും പ്യുവർ ആയിട്ടുള്ള മുളയാണ്. മുള എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, പണ്ടത്തെ കാലത്തൊക്കെ കൊട്ട തന്നെയാണിത്. ഇതിൽ ലൈറ്റ്സ് നമുക്ക് മുകളിൽ നിന്ന് വയറിട്ടിട്ട് നമുക്ക് ലൈറ്റ്സ് ഉണ്ടാക്കാൻ പറ്റും. അത് ശരിക്കും നാച്ചുറലായിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു ആംബിയൻസ് തരുന്നൊരു സംഭവമാണിത്. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇതിനുള്ളിൽ നമുക്ക് ലൈറ്റ്സ് ഇടാൻ പറ്റും. നമ്മളങ്ങനെ ഒരുപാട് വെള്ളമൊന്നും നനയാതെ നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഇതിനകത്ത് ലൈറ്റ്സ് കിടക്കും. അടിമാലിക്ക് മുന്നേ ഇതുപോലെ മുളകൾ കൊണ്ടുണ്ടാക്കുന്ന കുറേ സാധനങ്ങൾ വിൽക്കുന്ന കുറേ ആളുകളുണ്ട്. അവിടെയുള്ള ഒരു നാഗേഷ് എന്ന് പറഞ്ഞൊരു അണ്ണനാണ് എനിക്കിതെല്ലാം സെറ്റ് ചെയ്ത് തന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് എനിക്കൊരു മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ ആ ചേട്ടൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അങ്ങനെ നമുക്ക് Amazon നമുക്ക് കൊട്ടപ്പടി ഓഫറൊക്കെ തന്നു. അപ്പോൾ നമുക്ക് ഫ്ലിപ്കാർട്ട് എന്ന് നോക്കിയാലോ. നമ്മുടെ Samsung Galaxy S twenty three ആണ്. പെട്ടെന്ന് എല്ലാം പെട്ടെന്നാണ് സംഭവിച്ചത്. പക്ഷെ എടുത്തതിൽ ഒരു റിഗ്രറ്റും ഇല്ല, അടിപൊളിയാണ്. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നതും എൻ്റെ പുതിയ എസ് ട്വൻറ്റി ത്രീയിലാണ്. ഇത് ഇറങ്ങിയ ടൈമിൽ ഏകദേശം നയൻറ്റി ഫൈവ് തൗസൻഡ് ആ ഒരു റേഞ്ച് ആയിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഈ പ്രാവശ്യത്തെ big billion days പിന്നെ എച്ച് ഡി എഫ് സിയുടെ കാർഡിൻ്റെ കുറച്ച് ഓഫർ എല്ലാം കൂടെ കൂടിയായിട്ട് നമുക്ക് ഏകദേശം ഫോർട്ടി ടു തൗസൻഡിന് നമുക്കിത് എസ് ട്വൻറ്റി ത്രീ കിട്ടിയിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ big billion days കൺസിഡർ ചെയ്യാൻ പറ്റിയ ഏറ്റവും അടിപൊളി ഫോണാണ് എസ് ട്വൻറ്റി ത്രീ. നെക്സ്റ്റ് മന്തോട് കൂടി നമ്മുടെ പ്രോപ്പർട്ടി ഒഫീഷ്യലി ഓപ്പൺ ആവുകയാണ്. സോ നെക്സ്റ്റ് ടൈം നിങ്ങൾ വരുമ്പോൾ ഞങ്ങളുടെ പ്രോപ്പർട്ടി കൺസിഡർ ചെയ്യുക. അതുപോലെ തന്നെ ആദ്യം ബുക്ക് ചെയ്യുന്ന പത്താളുകൾക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫും കൊടുക്കുന്നുണ്ട്. സോ നെക്സ്റ്റ് ടൈം നിങ്ങൾ munnar വരുമ്പോൾ നിങ്ങൾ പ്രകൃതിയോടൊക്കെ അലിഞ്ഞു ചേർന്ന് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലത്ത് താമസിക്കാൻ, എസ്പെഷ്യലി ഒരു മഡ് ഹൗസിൽ താമസിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. നമ്മൾ കുറേ ട്രാവൽ വീഡിയോസും അതുപോലെ നമ്മുടെ മഡ് ഹൗസ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. സോ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.